വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery സുഹൃത്ത് സംഘം WSS വർഷം തോറും നടത്തിവരാറുള്ള കാരുണ്യ സാമ്പത്തിക സഹായ പദ്ധതിയായ സ്വാന്ത്വനം 2025-ന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ നടന്നു. കേരളവർമ്മ പൊതുവായനശാലയിൽ നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം വർഷം തോറും നടത്തിവരാറുള്ള കാരുണ്യ സാമ്പത്തിക സഹായ പദ്ധതിയായ സാന്ത്വനം 2025 ആദ്യഘട്ടത്തിൽ സാന്ത്വനവും കുട്ടികൾക്കുള്ള ഉന്നത പഠന സഹായവും വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല ഹാളിൽ വെച്ച് ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
എവിടെ ചെന്നാലും കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത. ഒരു പക്ഷേ മറ്റ് ജനങ്ങളുടെ കൂട്ടായ്മയൊക്കെ ഉണ്ടാകാം, പക്ഷെ അതെല്ലാം വ്യത്യസ്തമാണ് മലയാളികളുടെ ഒരു കൂട്ടായ്മ. അവിടെ വ്യത്യസ്തതയില്ലാതെ ഒരുമിച്ച് എല്ലാവരെയും കാണാൻ കഴിയുന്നൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഘടനയുടെ പ്രവർത്തനമാണ് നമ്മുടെ ഈ നാട്ടിൽ ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തിയത്. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളെ സഹായിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തിരിച്ചറിവാണ് സ്വാന്തനം എന്നുള്ള ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി WSSനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏറെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയ്ക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്നാണ് ആശംസിക്കുന്നത്.
wadakkanchery MLA Xavier Chittilappilly ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. സുഹൃത്ത് സംഘം പ്രസിഡന്റ് അനൂപ് മേനോൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ PN Surendran ധനസഹായ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, കവിത കൃഷ്ണനുണ്ണി, PN Vaishakh, രക്ഷാധികാരി ചന്ദ്രപ്രകാശ് ഇടമന, ജോയിന്റ് സെക്രട്ടറി ശരണ്യ ജയേഷ്, WSS Kerala ഘടകം പ്രസിഡന്റ് സെക്രട്ടറി സ്വപ്ന ശ്രീകുമാർ, മുൻ പ്രസിഡന്റുമാരായ ഉണ്ണി വടക്കാഞ്ചേരി, ശ്രീകുമാർ കോഴിക്കര, ജോയിന്റ് ട്രഷറർ സുരേഖ വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സാന്ത്വനം കോർഡിനേറ്റർ ഹരീഷ് കൊളഞ്ചേരി പദ്ധതി വിശദീകരണം നടത്തി. ആദ്യഘട്ടത്തിൽ 88 പേർക്ക് സ്നേഹസാന്ത്വന സഹായവും 15 കുട്ടികൾക്ക് ഉന്നത പഠന സഹായവും നൽകി. രണ്ടാം ഘട്ടം സെപ്റ്റംബർ 7-ന് വേലൂരിൽ വെച്ച് നടത്തുമെന്നും അറിയിച്ചു. സാന്ത്വനം എന്ന കാരുണ്യ സഹായ പദ്ധതി ഈ 12-ാം ശ്രേണിയിൽ ഏകദേശം 15 ലക്ഷത്തോളം രൂപയുടെ ധനസഹായമാണ് 140-ൽ പരം കുടുംബങ്ങളിലേക്ക് എത്തുന്നത്. ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് ഇന്ത്യക്ക് വേണ്ടി ഒന്നാം സ്ഥാനം നേടിയ വടക്കാഞ്ചേരിക്കാരായ അർജുൻ വിജയ്, സ്വാതി കൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സുഹൃത്ത് സംഘത്തിന്റെ പാരിതോഷികവും അർജുൻ വിജയ്ക്ക് നൽകി. സുഹൃത്ത് സംഘം അംഗങ്ങളുടെ കുട്ടികളുടെ പഠന മികവിനും ഫലകം നൽകി ആദരിച്ചു.
You are watching VCV News.